ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തിൽ കേരളമാകെ വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ നെറികെട്ട രാഷ്ട്രീയ കളിയുമായി ഇറങ്ങിയിരിക്കുകയാണ് കേരളത്തിൽ നിന്നുള്ള എം പിമാർ പാർലമെന്റിൽ. കേന്ദ്ര സർക്കാരിനെ ലക്ഷ്യമിട്ട് ഇടത് വലത് എം പിമാർ നടത്തിയ രാഷ്ട്രീയ നീക്കത്തിൽ കൂടുതൽ നേട്ടം കൊയ്യാനാണ് കോൺഗ്രസിന്റെ ശ്രമം. രാജ്യത്തിന്റെ ദുരന്ത മുന്നറിയിപ്പ് സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിച്ചില്ല എന്നും കേന്ദ്ര സർക്കാർ യാതൊന്നും ചെയ്തില്ലെന്നും പ്രചരിപ്പിക്കാൻ ലക്ഷ്യമിട്ട് രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് എം പിയും ലോക്സഭയിൽ കെ സി വേണുഗോപാൽ എം പിയുമാണ് പ്രത്യേക ചർച്ചയ്ക്കായി നോട്ടീസ് നൽകിയത്. പല എം പിമാരും കേന്ദ്ര സർക്കാരിനെതിരായ രാഷ്ട്രീയ ചർച്ചയ്ക്കുള്ള വേദിയാക്കി വയനാട് ദുരന്തത്തെ ചിത്രീകരിക്കാൻ ശ്രമിച്ചതോടെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കടുത്ത ഭാഷയിൽ തന്നെ രംഗത്തെത്തിയത്. ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ നാല് വട്ടം പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നതായും സംസ്ഥാന സർക്കാർ നടപടികൾ എടുത്തില്ലെന്നും അമിത്ഷാ വെളിപ്പെടുത്തിയതോടെ കേരള എം പിമാർ പ്രതിരോധത്തിലായി. വയനാട് എം പി ആയിരുന്ന രാഹുൽ ഗാന്ധി ചർച്ചയിൽ മുപ്പത് സെക്കൻഡ് മാത്രമാണ് സംസാരിച്ചത്. കേരള സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ബംഗളൂരു സൗത്ത് എം പിയും യുവമോർച്ച ദേശീയ അധ്യക്ഷനുമായ തേജസ്വി സൂര്യ നടത്തിയത്. കേരളത്തിൽ പ്രളയം തുടർക്കഥയാവുന്നതായും കേരളത്തിലാണ് ഏറ്റവും അധികം മണ്ണിടിച്ചിലുണ്ടാവുന്നതെന്നുമുള്ള കേന്ദ്ര കാലാവസ്ഥാ ഏജൻസികളുടെ റിപ്പോർട്ട് തേജസ്വി സൂര്യ ചൂണ്ടിക്കാട്ടി. വയനാട്ടിലെ അനധികൃത നിർമ്മാണങ്ങൾ അവസാനിപ്പിക്കണമെന്ന ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകൾ അവഗണിക്കുകയാണ്. മേഖലയിലെ ഖനനവും നിർത്തുന്നില്ല. ദുരന്ത സാഹചര്യം നേരിടാൻ സംസ്ഥാനം യാതൊരു നടപടിയും എടുത്തില്ല. രണ്ടായിരത്തി ഇരുപതിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് മേഖലയിൽ നിന്ന് നാലായിരം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. ഇത്രയും വലിയ പ്രശ്നത്തിൽ വയനാട് എം പി ആയിരുന്ന രാഹുൽ യാതൊരു ഇടപെടലും നടത്തിയില്ല. മതസംഘടനകളുടെ സമ്മർദ്ദം മൂലമാണ് കയ്യേറ്റം ഒഴിപ്പിക്കാത്തതെന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സംസ്ഥാന നിയമസഭയിൽ മന്ത്രി കെ രാജു വെളിപ്പെടുത്തിയിരുന്നു. പി ടി തോമസ് എം പിയും സമാനമായ കാര്യം തന്നെ ഉന്നയിച്ചിരുന്നു. അത് കാരണം അദ്ദേഹത്തിന് കോൺഗ്രസ് രണ്ടാം തവണ ടിക്കറ്റ് പോലും നൽകിയില്ല. വയനാടിന്റെ ഈ ജനകീയ വിഷയത്തിൽ പാർലമെന്റിൽ അഞ്ചു വർഷവും രാഹുൽ യാതൊന്നും മിണ്ടിയിട്ടില്ല. എന്നിട്ടാണ് ഇപ്പോൾ ഇവർ കേന്ദ്ര സർക്കാരിന് നേർക്ക് ചോദ്യം ഉന്നയിക്കുന്നത്. തേജസ്വി സൂര്യ കുറ്റപ്പെടുത്തി.